അപ്പോൾ ഒരു 6 മണിക്കൂർ ട്രാവൽ ചെയ്ത് നമ്മൾ ഡൽഹിയിൽ നിന്നും ജയ്പൂർ എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ജയ്പൂർ എത്തിയിട്ടുണ്ട്. ഇത് ജയ്പൂർ റെയിൽവേ സ്റ്റേഷനാണ്. ജയ്പൂർ പകലല്ല, ജയ്പൂർ രാത്രിയാണ് കാണേണ്ടത്. ജയ്പൂർ അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതാണ് ജയ്പൂർ റെയിൽവേ സ്റ്റേഷൻ. കാരണം നമ്മുടെ ഈ ഫ്ലാഗിന്റെ സെയിം കളറിൽ ഇവരിവിടെ ഇങ്ങനെ പെയിന്റ് അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അടിപൊളിയാണ് നമ്മുടെ ജയ്പൂർ റെയിൽവേ സ്റ്റേഷൻ. ഇനിയിപ്പോൾ ജയ്പൂരിലെ രാത്രി കാഴ്ചകളിലോട്ട് നമുക്ക് പോവാം. നമ്മളിപ്പോൾ രാജസ്ഥാനിലെ ജയ്പൂരിലാണ്. അപ്പോൾ ജയ്പൂരിൽ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഒരു ഓട്ടോക്കാരൻ നിങ്ങളെ മാർക്കറ്റിൽ കൊണ്ടുവിടാം, നിങ്ങൾ ആദ്യം മാർക്കറ്റിൽ പോകാൻ പറഞ്ഞ് ഇങ്ങനെ രജ്വാഡ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാ സാധനവും ഉണ്ടെന്നാണ് തോന്നുന്നത്. കയറി നോക്കാം. വീഡിയോ അലോടാണോന്ന് അറിയില്ല, നോക്കാൻ കയറി. ഇതിപ്പോൾ ഒരു ഭയങ്കരമായ ഒരു സംവിധാനമുള്ള കടയാണ്. ഇങ്ങനെ ഇഷ്ടം പോലെ ബ്ലാങ്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കയറി നോക്കാം. അടിപൊളിയാണ്, സെറ്റപ്പാ. കയറി നോക്കാം.
सर, कवर खोल चढ़ाने का जरूरत नहीं।
നമ്മളിവിടെ ജയ്പൂരിലെ ഫേമസ് ആയിട്ടുള്ള ബ്ലാങ്കറ്റായത്. 100 ഗ്രാമേ ഉള്ളൂ, 1000 രൂപയാണ് സ്റ്റാർട്ടിങ്. ഇതിപ്പോൾ ഒരു ക്ലോത്തിന്റെ ഏരിയ. നമുക്കിപ്പോൾ ക്ലോത്ത് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ വണ്ടിയൊക്കെ ആയിട്ട് വന്നാൽ ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ? അല്ലാതെ നമ്മൾ ഫ്ലൈറ്റിലോ ട്രെയിനിലോ ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം കൊണ്ടുപോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നല്ല അടിപൊളി ഷോപ്പാണ്. ഇവർ നല്ല നല്ല സഹകരണമാണ്. ഇവരിത് ഇവിടെ കുറേ ഫാമിലീസൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. മാക്സിമം ബ്ലാങ്കറ്റുകളാണ് ഇവിടെ കൂടുതൽ ഇപ്പം നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ വേറൊരു സാധനം കുറച്ചും കൂടെ റേറ്റ് കൂടിയ സാധനവും ഇട്ട് കാണിച്ചതാണ്. അപ്പോൾ ഇത് ചുരുട്ടിക്കൂട്ടി പപ്പടമായിട്ട് കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനോട് വലിയ താല്പര്യമില്ല. നിങ്ങൾ കാണുന്നവർ രാജസ്ഥാനൊക്കെ വരികയാണെങ്കിൽ, വാഹനമൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റും. ഇതിപ്പോൾ കുർത്തയുടെ ഒക്കെ ഏരിയയാണ്. സാരി ഉണ്ട്, കുർത്തയുണ്ട്, ബ്ലാങ്കറ്റ് ഉണ്ട്, കണ്ടോ ഷോളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ കേരള ടേസ്റ്റും ഈ ടേസ്റ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കി നമ്മളിപ്പോൾ ചെപ്പലിന്റെ ഒക്കെ കേസ് ചോദിച്ചിട്ടുണ്ട്. രാജസ്ഥാനി ചെപ്പലും ബാക്കി കാര്യം ബെൽറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അണ്ടർഗ്രൗണ്ടിലാണെന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ഡൗൺ സെക്ഷൻ. അപ്പോൾ താഴത്തോട്ട് ഇറങ്ങി നോക്കാം. അവിടെ കുറേ ഐറ്റംസ് ഇങ്ങനെ ഉണ്ട്. അതെല്ലാം നോക്കിയിട്ട് ഞങ്ങൾ പതുക്കെ ഇറങ്ങി. നമ്മളിപ്പോൾ രാജസ്ഥാനിലെ ജയ്പൂരിലെ റോഡിൽ കൂടി ഒരു ഓട്ടോറിക്ഷയിൽ ബാറ്ററി വണ്ടിയല്ലേ ഹവാമഹൽ കാണാൻ വേണ്ടി, ഫേമസ് ആയ ഹവാമഹൽ കാണാൻ വേണ്ടി യാത്ര പുറപ്പെടുകയാണ്. രാത്രിയിലെ ടൗൺ കാഴ്ചകൾ നമ്മുടെ എറണാകുളം ടൗൺ പോലെ ഉണ്ട്. പിന്നെ ഇതിനെ പിങ്ക് സിറ്റി എന്ന് അറിയപ്പെടുന്നത്. ഇപ്പം ഒട്ടുമിക്ക നല്ല ഫേമസ് ആയിട്ടുള്ള എല്ലാ രൂപങ്ങൾക്കും ഇവിടെ പിങ്ക് കളറാണ്. അപ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ ജയ്പൂരിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. രാത്രിയിൽ നല്ല അടിപൊളിയാണ് കാണാൻ. പക്ഷെ നമ്മൾ ഈ വാഹനത്തിൽ ഇതിൽ കൂടുതലൊന്നും കിട്ടത്തില്ല. പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളിയാ, സെറ്റപ്പാ സംഭവങ്ങൾ. നമ്മളിപ്പോ രാജസ്ഥാനിലെ ജയ്പൂരിലെ റോഡിൽ കൂടി ഒരു ഓട്ടോറിക്ഷയിൽ ബാറ്ററി വണ്ടിയല്ലേ, ഹവാമഹൽ കാണാൻ വേണ്ടി, ഫേമസ് ആയ ഹവാമഹൽ കാണാൻ വേണ്ടി യാത്ര പുറപ്പെടുകയാണ്. രാത്രിയിലെ ടൗൺ കാഴ്ചകൾ നമ്മുടെ എറണാകുളം ടൗൺ പോലെ ഉണ്ട്. പിന്നെ ഇതിനെ പിങ്ക് സിറ്റി എന്ന് അറിയപ്പെടുന്നത്. ഇപ്പം ഒട്ടുമിക്ക നല്ല ഫേമസ് ആയിട്ടുള്ള എല്ലാ രൂപങ്ങൾക്കും ഇവിടെ പിങ്ക് കളറാണ്. അപ്പോൾ ഇതെല്ലാം പിങ്ക് സിറ്റിയിലെ വിശേഷങ്ങളാണ്. നമ്മളിങ്ങനെ പിങ്ക് സിറ്റി കൂടെ ഇങ്ങനെ കറങ്ങുകയാണ്. മെട്രോ ഉണ്ട്, മെട്രോ ഉണ്ട്. പിങ്ക് സിറ്റിയിലും മെട്രോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ഫേമസ് ആയ ഹവാ മഹലിൽ എത്തിയിട്ടുണ്ട്. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ് വെച്ചാൽ നല്ല കാറ്റുണ്ട്. മഴയ്ക്കൊരു ചാൻസ് ഉണ്ട്, ഒരു ചൂടുമില്ല. അപ്പോൾ നമ്മൾ ഇവനാണ് കൊണ്ടുവിട്ടത്. ഓക്കെ, ഓ സൈഡ്. അപ്പോൾ അവനവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. നല്ല അടിപൊളി സംഭവമാണ്. നമുക്ക് ഇത്രയാണ് ഇതിൻ്റെ ഒരു വ്യൂ കിട്ടുന്നത്. നമ്മൾ രാജസ്ഥാൻ രാത്രിയാണ് ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഹവാമഹലിൻ്റെ ഒരു നല്ലൊരു വ്യൂ നമ്മൾ റോഡിൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് എടുക്കുകയാണ്. അടിപൊളിയാണ് നമ്മുടെ സംഭവം. ഈ ലൈറ്റ് ഇതിപ്പോൾ നിങ്ങൾ വീഡിയോ കൂടെ കാണുന്ന പോലെയല്ല, നേരിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്. ഇവിടെ ഇങ്ങനെയാണ് ഇതിൻ്റെ ടൗൺ. ഞങ്ങൾ ആ റോഡിൻ്റെ നടുക്ക് ഡിവൈഡറിൽ കയറി എന്നാണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. ഇത് ഫുള്ള് പിങ്ക് കളറാണ്. ഇവിടുത്തെ ഈ ഏരിയയിലെ കംപ്ലീറ്റ് പിങ്ക് സിറ്റി എന്ന് പറയുന്ന സിറ്റി അപ്പുറമുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ബിൽഡിങ്സിനും പിങ്ക് കളറാണ്. നമുക്ക് ഡൽഹിയെക്കാട്ടിലും ഇഷ്ടപ്പെടുന്നതല്ലേ, ഡൽഹി ഓവർ ക്രൗഡഡാ. ഡൽഹിയെക്കാട്ടിലും നമുക്ക് രാജസ്ഥാൻ വരുന്നവർക്ക് ഇഷ്ടപ്പെടും, രാജസ്ഥാൻ ഇഷ്ടപ്പെടും. കാരണം ഓവർ ക്രൗഡഡ് അല്ല, വലിയ റേറ്റ് റൂമിനൊന്നും ഇല്ല. AC റൂമിനൊക്കെ ഒരു 800 രൂപ, 900 രൂപ, 1000 രൂപയുള്ള നല്ല അടിപൊളി ക്ലീൻ റൂം കിട്ടും. ഓട്ടോ ആണെങ്കിലും റിക്ഷ ആണെങ്കിലും വലിയ ചാർജൊന്നുമില്ല, അടിപൊളിയാണ്. ഫുഡ് കഴിച്ചു, ഫുഡും നല്ല തരക്കേടില്ലാത്ത ഫുഡ് കിട്ടും. ഇത് അതിൻ്റെ ഒരു നമ്മുടെ ഒരു അതിൻ്റെ ഒരു സ്ക്വയറാണ്. അവിടെയും കുറേ പിങ്ക് സിറ്റി, പിങ്ക് ബിൽഡിംഗ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇവന്മാരുടെ ഷോപ്പിലൊക്കെ പോയപ്പോൾ ഈ ടൈപ്പ് ബാഗുകളുണ്ട്. നമ്മുടെ കേരള ലേഡീസ് ഉപയോഗിക്കുമെന്നറിയില്ല, വീട്ടിലൊന്നും ഉപയോഗിച്ച് കാണുന്നില്ല ഈ ടൈപ്പ് സാധനം. അപ്പോൾ കുട്ടികൾ ചിലപ്പോൾ അട്രാക്ഷൻ എന്നുള്ള രീതിക്ക് എടുക്കും. അതൊക്കെ ഹാൻഡ് മെയ്ഡ്, അത് അങ്ങേയറ്റിരിക്കുന്ന റെഡും ക്രീമെല്ലാം ഹാൻഡ് മെയ്ഡാണ്. ഇതൊക്കെ ജൂട്ടിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് ടോയ്സ് കണ്ട്, പക്ഷെ നമ്മുടെ പിള്ളേർക്ക് പറ്റാത്തതാണ്, നമ്മുടെ മകനും പറ്റാത്തതാണ്, മകൾക്കും പറ്റാത്തതാണ്. ഒറ്റ കയറിനെല്ലാം കൂടെ പപ്പടമാക്കി വിടും. മയിലുണ്ട്, ആനയുണ്ട്, ഒട്ടകമുണ്ട്, പിന്നെ കുറച്ച് ബാംഗിൾസും ഗാർഡൻസും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവൻ്റെ ഷോപ്പ്.
ഇവന്മാരിവിടെ ഭയങ്കര കച്ചവടമാണ്, എന്നെ കൊണ്ട് പിടിപ്പിക്കാനുള്ള ശ്രമം. പക്ഷെ നമ്മൾ ഇന്ന് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ഓടൂല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ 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 നിൽക്കുന്നത്.
मिल जाएंगे अपने पास। हेलो गाइस, भैया वीडियो थोड़ी बना रहा।
<laughs> വീഡിയോ വീഡിയോ തോടാ തോടാ. അപ്പോൾ ഞാൻ വീണ്ടും റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ചാടി അതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്ന് ഇങ്ങനെ എടുത്താണ്. നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ഷോപ്പുണ്ട്. പക്ഷേ നമ്മുടെ കേരള ടേസ്റ്റുള്ള സാധനങ്ങൾ ഇവിടെ നന്നേ കുറവാണ്. കറക്റ്റ് രാജസ്ഥാനി സാധനമാണ്, പക്ഷെ നമ്മുടെ നാട്ടിലുള്ള മെറ്റീരിയലുമായിട്ട് എൻ്റെ ഡിഫറെൻ്റാണ്. അത് നിങ്ങൾക്ക് വന്നാലേ അറിയത്തുള്ളൂ. ഞാൻ ചെരുപ്പിൻ്റെ ഷോപ്പിലൊക്കെ കയറി 200, 250, 450, 500 ഒക്കെ ഉള്ളൂ. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ഈ വെഡ്ഡിങ് ഡ്രസ്സിന് ഇടുന്ന കൂട്ട് രാജാവിൻ്റെ കൂട്ട് ഷൂസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് പിന്നെ കടയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ വിടൂല, എടുപ്പിക്കാതെ അമ്മ വിടൂല. ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് കടയിൽ കയറി എല്ലാം ഇങ്ങനെ നോക്കി ഇറങ്ങി. ഇനിയിപ്പോൾ അങ്ങനെ നാളെ വല്ലതും നോക്കാം, പർച്ചേസിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു ഏരിയയിലെ വ്യൂ എന്ന് പറയുന്നത്. അവിടെയും ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ റോഡ് സൈഡിലും അത് നല്ല സൂപ്പർ ബിൽഡിങ്ങാണ്. അവിടെയും ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളി. ഇത് അടുത്തൊരു പിങ്ക് സിറ്റിയുടെ ഒരു ഭാഗമാണ്. ഇതേപോലെ ഇഷ്ടംപോലെ കോട്ടകളാണ് ഇവിടെ ഉള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഒന്ന് മസ്റ്റ് കാണേണ്ട ഒരു സ്ഥലമാണ് ജയ്പൂര്. അത് രാത്രിയാണ് കാണേണ്ടത്. ഡേ ടൈമിനെക്കാട്ടും ഭംഗി നൈറ്റാണ്. നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. ഇത് പിങ്ക് സിറ്റിയുടെ ഒരു ഭാഗമാണ് കേട്ടോ. ഇത് പിങ്ക് സിറ്റിയുടെ ഒരു ഭാഗമാണ്. ഇവന്മാര് കൈ ഓടിക്കും, മാരെ കൈ ഓടിക്കും വണ്ടി ഫോൺ വെളിയിലോട്ട് വെച്ചാ. ഇതൊരു കവാടമാണ്. നമുക്ക് ഇത്രയൊക്കെ ഷൂട്ട് ചെയ്ത് കയറി വരത്തുള്ളൂ ഈ സമയത്ത്. ഇതൊരു കവാടമാണ്. ഇതൊരു കവാടമാണ്. ചെറിയൊരു ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ട്. ബോംബെക്കാരെ ഡൽഹിക്കാരെ പോലെ തന്നെയാ, ഓണടിക്ക് മുമ്പന്തിയിലെ അവന്മാര്. അതൊരു ടെമ്പിളാ. മിക്ക ജംഗ്ഷനിലും ഇതേപോലെ ടെമ്പിളുണ്ട്. പ്രാർത്ഥനയ്ക്ക് നല്ലപോലെ ആളുകളുണ്ട് അവിടെ. പോലീസ്.
മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Okay, thank.